നമ്മൾ നമസ്കരിച്ചതായ സുബഹി നമസ്കാരത്തെ കബൂലാക്കുമാറാകട്ടെ. നമ്മൾ ഇരിക്കുന്ന പരിശുദ്ധ ഖുർആനിന്റെ സദസ്സ് ഈ ലോകത്തും നാളെ പരലോകത്തും ഗുണം ചെയ്യുന്ന സദസ്സാക്കി അല്ലാഹു തആല കബൂലാക്കുമാറാകട്ടെ. മഗ്ഫിറത്തിന്റെ 10 ആരംഭിച്ചിരിക്കുകയാണ്. പാപമോചനം അള്ളാഹു വാരിക്കോരിച്ചൊരിയുന്ന ഈ 10-ൽ അതിന് വേണ്ടതായ പ്രവർത്തനങ്ങളിൽ നിരതരാകാൻ, അതിലൂടെ അള്ളാഹുവിൻ്റെ പാപമോചനം നേടിയെടുക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ, അതിൻ്റെ പഠനം അത് ഈ ലോകത്തെ ഏറ്റവും നല്ല പഠനവും സദസ്സുമാണ്. ഇത്രയും ദിവസങ്ങളായി പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തിൻ്റെ ഒരു ശകലം ഭാഗമാണ് നമ്മൾ 10 ദിവസമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപാട് വിശാലമാണ് പരിശുദ്ധ ഖുർആനും അതിൻ്റെ അറിവുകളും. അത് പഠിക്കാൻ ശ്രമിക്കും തോറും ഇങ്ങനെ വിശാലമായി കൊണ്ടിരിക്കും. വലൗ അന്ന മാഫിൽ അർദി, ഭൂമിയിലുള്ള കടലുകൾ മുഴുവനും അഖ്ലാമുൻ പേനകളാക്കിയാൽ, മരങ്ങൾ മുഴുവൻ പേനകളാക്കിയാൽ, കടൽ മുഴുവനും മഷിയാക്കി എഴുതാൻ തുടങ്ങിയാലും മാ നഫിദത്ത് കലിമാത്തുള്ള, അള്ളാഹുവിൻ്റെ ഈ കലാമിനെ എഴുതി തീർക്കാൻ സാധിക്കുകയില്ല എന്ന് അള്ളാഹു താല തന്നെ പറയുമ്പോൾ അത് വിശാലമാണ്. നന്നായി പഠിക്കാൻ അള്ളാഹു താല തൗഫീഖ് നൽകുമാറാകട്ടെ. മഖ്റജുകൾ 29 അക്ഷരങ്ങൾ അറബിയിലുണ്ട് എന്നും ആ അറബി അക്ഷരങ്ങളെ കൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യേണ്ടതെന്നും, അങ്ങനെ അറബി അക്ഷരങ്ങളെ കൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ആ പുറപ്പെടുന്ന ഓരോ അക്ഷരങ്ങളും കൃത്യമായ സ്ഥാനത്ത് നിന്ന് ഉച്ചരിക്കേണ്ടതുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ആണ് മഖ്റജ് പഠിപ്പിച്ചത് എന്ന് പറയുകയുണ്ടായി. ആ മഖ്റജുകൾ എല്ലാവരും നോക്കിയിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. പരീക്ഷ നടത്താൻ ഉദ്ദേശിച്ച് പറഞ്ഞതൊന്നുമല്ല, എങ്കിലും വാക്ക് തെറ്റിക്കരുതല്ലോ. 2-3 ക്വസ്റ്റ്യൻ ചോദിക്കാം, അറിയാവുന്നവർ ഇൻഷാ അല്ലാഹ് പറയുക. എത്ര അക്ഷരമുണ്ട് അറബിയില്? 29 അക്ഷരം. ആ 29 അക്ഷരവും തെറ്റാതെ പറയാൻ കഴിയുന്നവരുണ്ടോ? 29 അക്ഷരവും മഖ്റജല്ല, അക്ഷരം മാത്രം. നമ്മൾ UKGയിൽ പഠിക്കൂലേ, ആ അക്ഷരം മാത്രം തെറ്റാതെ 29 അക്ഷരവും അറിയാവുന്നവരൊന്ന് മനസ്സിൽ കൈപൊക്കി നോക്കി.
പലരും അറിയില്ല എന്നൊരു മുഖഭാഗത്തോടെ ഇരിക്കുന്നത്. അറബി അക്ഷരം ABCD അറിയാവുന്നവരൊന്ന് കൈ പൊക്കിക്കോ. കൈ ശരിക്കും ഒന്ന് പൊക്കിക്കോ. ABCD അറിയാവുന്ന 26. അല്ലാതെ ആചാര്യ സഹിതം എല്ലാവർക്കും ABCD പക്കയായിട്ട് അറിയാം. 26 അക്ഷരമാണ് ABCD അല്ലേ ഇംഗ്ലീഷിൽ? അതിൻ്റെ കൂടെ ഒരു 3 അക്ഷരം കൂടെ കൂടുതലുള്ളൂ അറബി അക്ഷരം. അതിപ്പോ പൊക്കാൻ പറഞ്ഞ പലരും പൊക്കില്ല, കാരണം അറിയില്ല. കാരണം അതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലായിട്ടില്ല. ഏതായാലും അറബി അക്ഷരങ്ങൾ ക്രമത്തിലല്ല നമ്മൾ ഈ തജ്വീദ് അതിന്റെ മഖ്റജ് പഠിപ്പിച്ചപ്പോൾ പഠിച്ചത്. അത് നമ്മൾ 5 വിഭാഗങ്ങളായിട്ട് തിരിച്ചാണ് പഠിപ്പിച്ചത്. ക്രമത്തിൽ ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ അത് പഠിപ്പിച്ചു തരാം. അപ്പം ഏതായാലും നമ്മൾ പഠിച്ച മഖ്റജിൽ നിന്നൊരു 3 ക്വസ്റ്റ്യൻ ചോദിക്കാം, നോക്കട്ടെ പഠിച്ചോ ഇല്ലയോ എന്ന്. അള്ളാഹു എന്ന് പറയുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട നടുക്കുള്ള അക്ഷരമാണ് ലാം. ലാമിന്റെ മഖ്റജ് ആരെങ്കിലും പറയൂ?
നാവിൻ്റെ
നാവിന്റെ
നാവിൻ്റെ കുച്ചും കൊണ്ട് പല്ലിൻ്റെ മുനയിലെ മോണ.
നാവിന്റെ
കുച്ചും കൊണ്ട്
അറ്റം, നാവിന്റെ അറ്റം
പല്ലിൻ്റെ മുകളിൽ
മേൽമുൻപല്ലുകളുടെ ഊനിൽ തട്ടിയിട്ടാണ് ലാമ് പറയേണ്ടത്. മാഷാ അല്ലാഹ്. അള്ളാഹുവിലുള്ള അടുത്ത അക്ഷരം തുടക്കത്തിലുള്ള ഹംസ, അതിന്റെ മഖ്റജ്, ഹംസയുടെ മഖ്റജ്. അതെ,
മേൽത്തൊണ്ട
തൊണ്ടയുടെ
മേൽഭാഗം മേൽഭാഗം
ഹംസ. അള്ളാഹു എന്നുള്ളത് ആദ്യത്തെ അക്ഷരം ഹംസ, അതിന്റെ മഖ്റജ് തൊണ്ടയുടെ ഇങ്ങേയറ്റം, അങ്ങേയറ്റം,
തൊണ്ടയുടെ മേൽഭാഗം അല്ല.
തുടക്കം. ഹംസ ഹ, തൊണ്ടയുടെ അങ്ങേയറ്റം, അഖ്സൽ ഹൽഖ്. ഇനി അള്ളാഹുലെ അവസാനത്തെ അക്ഷരം ഏതാ? ഹ. ഹായിന്റെ മഖ്റജ് ഏതാ?
നേരെ.
അത് തന്നെ. ഏതായാലും എല്ലാവരും പറയട്ടെ എന്ന് ഓർത്ത് ചോദിച്ചതാണ്. അള്ളാഹു താല ഏതായാലും കബൂലാക്കുമാറാകട്ടെ. മഖ്റജുകളൊക്കെ നമ്മൾ പഠിക്കണം. അതിലൊരുപാട് യാഥാർത്ഥ്യങ്ങളും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളും അള്ളാഹു അതിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. പഠിക്കാൻ അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാകട്ടെ. 29 അക്ഷരങ്ങളും പാട്ടുരൂപത്തിലൊക്കെ ഇപ്പം എന്താണ് പുതിയതായിട്ട് എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പാടി പഠിച്ചാൽ നമുക്ക് പെട്ടെന്ന് അത് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. ആർക്കെങ്കിലും അലിഫുബായിന്റെ പാട്ടറിയോ?
ബാഉം താ.
അത് ഇത്തിരി ഓൾഡ് പാട്ട്,
അതാ നമ്മൾ പഠിക്കുമ്പോൾ, അല്ല, നമ്മൾ പഠിക്കുമ്പോൾ അത്
ന്യൂ പാട്ടുണ്ട്. അലിഫുൻ ബാ താഉൻ സാ ജീമുൻ ഹാഉൻ ഖാഉൻ ദാൽ ദാലുൻ റാ സാഉൻ സീൻ ഷീനുൻ സീനുൻ സ്വാദുൻ ളാദ് ത്വാഉൻ ളാ ഐനുൻ ഗാ ഫാഉൻ ഖാഫുൻ ലാമുൻ മീം നൂനുൻ ഹാ വാവുൻ യാ ഹാദി ഹുറൂഫുൽ ഹിജാ. അങ്ങനെ ഒരു പാട്ട് പുതിയതായിട്ട് എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. നെറ്റിലൊക്കെ അടിച്ചാൽ കാണാം. അതൊക്കെ എന്ത് ചെയ്യുക, കേട്ട് നമ്മൾ എന്ത് ചെയ്യുക, അലിഫ് ബാ 29 അക്ഷരം കൃത്യമായിട്ട് എന്ത് ചെയ്യുക, എല്ലാവരും പഠിക്കുക. പഠിക്കോ ഇൻഷാ അല്ലാഹു. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഏതായാലും 29 അക്ഷരങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. മുസ്ലിം എന്ന് പറയാൻ, മുഅ്മിൻ എന്ന് പറയാൻ അറബിയിലെ 29 അക്ഷരമെങ്കിലും പഠിക്കാതെ നമുക്ക് എങ്ങനെ പറയാൻ കഴിയും സഹോദരന്മാരെ? നമ്മൾ ചിന്തിക്കണം. പരിശുദ്ധ ഖുർആൻ അറബിയിലാണ്, സ്വർഗത്തിലെ ഭാഷ അറബിയിലാണ്, നമ്മുടെ ഖബറിൽ ചോദ്യം ചെയ്യുന്നത് അറബിയിലാണ്, നമ്മുടെ നബിതങ്ങൾ അറബിയാണ്. ഇത്രയേറെ പ്രാധാന്യമുള്ള അറബി ഭാഷയുടെ അക്ഷരം പോലും നമുക്കറിയില്ലെങ്കിൽ അത് നമുക്ക് വലിയ നഷ്ടമായിരിക്കുമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും പഠിക്കുക. ഇനി അടുത്തത് പരിശുദ്ധ ഖുർആനിന്റെ അടുത്ത നിയമം, മഖ്റജ് കഴിഞ്ഞാൽ അടുത്ത നിയമം സാക്കിനായ നൂനിന്റെ തൻവീനിന്റെ നിയമങ്ങളാണ്. സാക്കിനായ നൂനിന്റെയും, സാക്കിനായ നൂന് തൻവീൻ എന്ന് പറഞ്ഞാൽ അറിയോ? സുക്കൂനുള്ള നൂന് തൻവീൻ, സുക്കൂനുള്ള നൂന് തൻവീൻ. നൂനറിയോ? നൂനിന് സുക്കൂൻ എന്ന് പറഞ്ഞാൽ, സുക്കൂൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വട്ടപൂജ്യം. ഫതഹ, കസറ, ലമ്മ, സുക്കൂൻ. ആ സുക്കൂൻ അറിയില്ലേ? നൂനറിയോ? നൂനിന്റെ മുകളിൽ സുക്കൂൻ വന്നു കഴിഞ്ഞാൽ സുക്കൂനുള്ള നൂന എന്ന് പറയും. അതായത് നൂൻ സാക്കിൻ എന്ന് പറയും. നൂൻ സാക്കിൻ മനസ്സിലായോ? മനസ്സിലാകാത്ത ആരെങ്കിലും ഉണ്ടോ? അത് പ്രധാനമായും പഠിച്ചിരിക്കേണ്ട നിയമമായതുകൊണ്ടാണ് പറയുന്നത്. സുക്കൂനുള്ള നൂന് മനസ്സിലാകാത്ത ആരെങ്കിലും ഉണ്ടോ? മനസ്സിലായില്ല. നൂൻ അറിയോ? അതിന്റെ മുകളിൽ സുക്കൂൻ ഇട്ടാൽ സുക്കൂനുള്ള നൂനായി. ഉദാഹരണം പറഞ്ഞാൽ അൻ, അൻ എന്ന് പറയുമ്പോൾ ആ നൂന് സുക്കൂനുള്ള നൂനാണ്. മനസ്സിലായില്ലേ? ചോദിച്ചോളൂ.
മിന്നൽ.
മിൻ എന്ന് പറയുമ്പോഴും മിൻ എന്ന് പറയുമ്പോഴും നൂനിന് സുക്കൂനാണ്. അതാണ് സുക്കൂനുള്ള നൂന്. ഇത് മനസ്സിൽ വേണം. സുക്കൂനുള്ള നൂൻ മനസ്സിലായോ? ഇനി തൻവീൻ. തൻവീൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ഫത്തഹ അറിയത്തില്ലേ? അതിന്റെ മുകളിൽ ഒരു ഫത്തഹ കൂടി ഇട്ടാൽ അത് തൻവീനായി. എന്ത് തൻവീനായി? ഫത്തഹ തൻവീനായി. കസർ അറിയോ? കസറിന്റെ അടിയിൽ ഒരു കസറും കൂടി ഇട്ടാ കസർ തൻവീനായി. ലമ്മറിയോ? ലമ്മിന്റെ മുകളിൽ ഒരു ലമ്മും കൂടി ഇട്ടാ എന്തായി? ലമ്മ് തൻവീനായി. ഇതാണ് തൻവീൻ.
സുക്കൂന്റെ മുകളിൽ സുക്കൂൻ ഇട്ടാ തൻവീൻ ആവൂല കേട്ടോ. സുക്കൂൻ തൻവീൻ ഇല്ല. അതാണ് ഞാൻ പറഞ്ഞത്, സുക്കൂൻ ഒരു ഹർക്കത്തല്ല, ഹർക്കത്തില്ലാത്ത അവസ്ഥയ്ക്കാണ് സുക്കൂൻ എന്ന് പറയുന്നത്. ഏതായാലും ഫതഹ് തൻവീൻ, കസർ തൻവീൻ, ലമ്മ് തൻവീൻ. തൻവീൻ മനസ്സിലായോ? അപ്പൊ സുക്കൂനുള്ള നൂനും തൻവീനും മനസ്സിലായോ? മനസ്സിലാകാത്ത ആരെങ്കിലും ഉണ്ടോ? പഠിച്ചു വെച്ചോളണം, പ്രധാനപ്പെട്ട നിയമമാണ്. ഈ നിയമം തെറ്റിച്ചു കഴിഞ്ഞാൽ നമ്മൾ പാപിയാകുമെന്നാണ് ഹദീസിന്റെ പണ്ഡിതന്മാർ ഫുഖഹാക്കൾ പഠിപ്പിക്കുന്നത്. സുക്കൂനുള്ള നൂനിന്റെയും തൻവീനിന്റെയും നിയമങ്ങൾ നമ്മൾ ആരും വലിയ ശ്രദ്ധ കൊടുത്ത് പഠിക്കാത്ത, പരിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ് ഈ സുക്കൂനുള്ള നൂനിന്റെയും തൻവീനിന്റെയും നിയമങ്ങൾ. അത് പ്രധാനപ്പെട്ട നിയമമാണ്. അത് നമുക്ക് ലാസിമായ നിയമമാണ്. നമ്മളതങ്ങനെ ഓതിയേ മതിയാകും. നമ്മൾ എത്ര അറിയില്ല എന്ന് പറഞ്ഞാലും അങ്ങനെ ഓതിയെങ്കിലേ നമുക്ക് പരിശുദ്ധ ഖുർആനിൽ പ്രതിഫലം കിട്ടുകയുള്ളൂ. അല്ലാതെ നമുക്ക് പ്രതിഫലം കിട്ടത്തില്ല. അപ്പോ സുക്കൂനുള്ള നൂന് എന്ന് പറഞ്ഞാൽ നൂനിന്റെ മുകളിൽ സുക്കൂൻ ഇട്ടാൽ സുക്കൂനുള്ള നൂനായി. തൻവീൻ എന്ന് പറഞ്ഞാൽ ഫതഹ തൻവീൻ, കസർ തൻവീൻ, ലമ്മ് തൻവീൻ. മറ്റൊരു കാര്യം, ഈ തൻവീൻ എന്ന് പറഞ്ഞാലും അത് ഒരു സുക്കൂനുള്ള നൂനാണ് അവസാനം. തൻവീൻ എന്ന് പറയുമ്പോൾ അവസാനം ഒരു സുക്കൂനുള്ള നൂനാണ്. യഥാർത്ഥത്തിൽ സുക്കൂനുള്ള നൂന്. പിന്നെ നമുക്ക് ഇച്ചിരി കൂടെ മനസ്സിലാകാനാണ് സുക്കൂനുള്ള നൂന് തൻവീനും തജ്വീദിന്റെ നിയമത്തിൽ എടുത്തിരിക്കുന്നത്. ഏതായാലും സുക്കൂണുള്ള നൂനോ തൻവീനോ എവിടെ പരിശുദ്ധ ഖുർആനിൽ വന്നാലും, പരിശുദ്ധ ഖുർആൻ ഓതുമ്പോ സുക്കൂനുള്ള നൂനോ തൻവീനോ എവിടെ കണ്ടാലും അതിനുശേഷം അഞ്ചാലൊരു നിയമം ഉണ്ടായിരിക്കും. അതിനുശേഷം എത്ര നിയമം ഉണ്ടായിരിക്കും? അഞ്ചാലൊരു നിയമം. എത്ര നിയമം ഉണ്ടാവും? അഞ്ചാലൊരു നിയമം ഉണ്ടാവും. സുക്കൂനുള്ള നൂനോ തൻവീനോ പരിശുദ്ധ ഖുർആൻ എവിടെ വന്നാലും അതിനുശേഷം അഞ്ചാലൊരു നിയമം ഉണ്ടായിരിക്കുമെന്ന് മനസ്സിൽ നമ്മൾ കുറിച്ചു വെക്കണം. ഉറപ്പായിട്ടും സുക്കൂനുള്ള നൂനോ തൻവീനോ പരിശുദ്ധ ഖുർആനിൽ എവിടെ നമ്മൾ കണ്ടാലും അതിനുശേഷം അഞ്ചാലൊരു നിയമം ഉണ്ടായിരിക്കും. ആ അഞ്ച് നിയമം ആർക്കെങ്കിലും അറിയാവോ? അഞ്ച് നിയമമുണ്ട്, പ്രധാനപ്പെട്ട അഞ്ച് നിയമം. അഞ്ച് നിയമം ഒരു പദ്യരൂപത്തിൽ ഞാൻ പെട്ടെന്ന് പറഞ്ഞു തരാം. മൊത്തം പദ്യമാണെന്ന് ആചാര്യ ഉദ്ദേശിച്ചത്. നമ്മൾ പഠിക്കാൻ എളുപ്പത്തിൽ പറയുന്നതാണ്. നൂനിൻ ഹുക്കുമുകൾ അഞ്ചാണ്, തൻവീനും ഈ വിധിയാണ്, ഇദ്ഹാറും ഇദ്ഗാമുകളും ഇഖ്ലാബും ഇഖ്ഫാ ഇവയാണ്. പാടുവോ? നൂനിൻ ഹുക്കുമുകൾ അഞ്ചാണ്, തൻവീനിനും ഈ വിധിയാണ്, ഇദ്ഹാറും ഇദ്ഗാമുകളും ഇഖ്ലാബും ഇഖ്ഫാ ഇവയാണ്.
നൂനിൻ ഹുക്കുമുകളഞ്ചാണ്, തൻവീനിലുമീ വിധിയാണ്, ഇദ്ഹാറും ഇദ്ഗാമുകളും ഇഖ്ലാബും ഇഖ്ഫാ ഇവയാണ്. ഞാൻ പറഞ്ഞു തന്നിട്ടൊന്നും കൂടെ പാടിത്തരാം, അതിന്റെ വിശദീകരണം തരാം. നൂനിൻ ഹുക്കുമുകൾ അഞ്ചാണ്. അതായത് സുക്കൂണുള്ള നൂനിന്റെ ഹുക്കും എത്രയാ? അഞ്ചാണ് എന്നാണ് ആദ്യത്തെ വരി. തൻവീനിനും ഈ വിധിയാണ്. അതായത് തൻവീനിനും സുക്കൂണുള്ള നൂനിന്റെ അഞ്ച് വിധികളാണ്. അപ്പൊ സുക്കൂണുള്ള നൂനിനും തൻവീനും എത്ര വിധിയാ? അഞ്ച് വിധി. ഇദ്ഹാറും ഇദ്ഗാമുകളും. ഒന്ന് ഇദ്ഹാർ, ഒന്നാമത്തെ നിയമം ഏതാ? ഇദ്ഹാർ. രണ്ടാമത്തെ ഇദ്ഗാമുകൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇദ്ഹാർ ഒന്നേ ഉള്ളൂ. രണ്ടാമത് പറഞ്ഞ് ഇദ്ഗാമുകൾ. രണ്ട് ഇദ്ഗാമുണ്ട്. ഇദ്ഗാമും ബിഗുന്നയുണ്ട്, ഇദ്ഗാമും ബിലാ ഗുന്നയുണ്ട്. മണിച്ചുള്ള ഇദ്ഗാമും ഈ വിശദീകരിച്ച് തരാം ഓരോന്ന്. മണിക്കാതെയുള്ള ഇദ്ഗാമും, അതാണ് ഇദ്ഗാമുകൾ എന്ന് പറയുന്നത്. അപ്പൊ എത്ര നിയമമായി? മൂന്ന് നിയമമായി. ഒന്ന് ഇദ്ഹാർ, ഒന്നേതാ ഇദ്ഹാർ. രണ്ട് ഇദ്ഗാമുകൾ എന്ന് പറയുമ്പോൾ ഇദ്ഗാമും ബിഗുന്നയും ബിലാ ഗുന്നയും. അപ്പൊ എത്ര നിയമമായി? മൂന്ന് നിയമമായി. ഇഖ്ലാബും ഇഖ്ഫാ ഇവയാണ്. നാലാമത്തെ ഇഖ്ലാബ്. നാലാമത്തേതാ ഇഖ്ലാബ്. ഇഖ്ബാൽ അല്ല, ഇഖ്ലാബ്. എന്താ ഇഖ്ലാബ്? അഞ്ചാമത്തെ ഇഖ്ഫാ. അഞ്ചാമത്തെ ഇഖ്ഫാ. ഇനി ആ പാഠം കേട്ടോ. നൂനിൻ ഹുക്കുമുകളഞ്ചാണ്, തൻവീനിനുമീ വിധിയാണ്, ഇദ്ഹാറും ഇദ്ഗാമുകളും ഇഖ്ലാബും ഇഖ്ഫാ ഇവയാണ്. അഞ്ച് നിയമം ഒറ്റപ്പാട്ടിൽ. ഇദ്ഹാർ, ഇദ്ഗാമുകൾ, ഇഖ്ലാബ്, ഇഖ്ഫാ. ഇത്രയും പഠിച്ചാൽ മതി. ഇദ്ഹാർ പറഞ്ഞ് ഇദ്ഹാർ, ഇദ്ഗാമുകൾ, ഇഖ്ലാബ്, ഇഖ്ഫാ. ഇഖ്ഫാ ഖായാണ്. ഇത്ര നിയമങ്ങളാണ് സുക്കൂണുള്ള നൂനിന്റെയും തൻവീനിന്റെയും വിധികൾ. ഈ വിധിയിൽ ഒരുപാട് രഹസ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുണ്ട്. ഒരുപാട് ഈ നിയമങ്ങളിൽ തന്നെ അല്ലാഹു തആല ഒരുപാട് പ്രത്യേകതകൾ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇദ്ഹാർ എന്ന് പറഞ്ഞാൽ വെളിവാക്കുക എന്നാണ്. ഇദ്ഹാർ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ഇഖ്ഫ എന്ന് പറഞ്ഞാൽ മറച്ചു മണിക്കുക എന്നാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ഫമൻ യഅമൽ മിസ്ഖാല ഖൈറൻ യറ. അണുമണി തൂക്കം നന്മയുണ്ടെങ്കിൽ അതും നാളെ അവൻ കാണുമെന്ന ആയത്തുണ്ട്. ഇദാ സുൽസിലത്ത്. അപ്പൊ അവിടെ ഖൈറൻ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ, ദർറത്തിൻ ഖൈറൻ, ദർറത്തിൻ ഖൈറൻ, അവിടെ ഇൽഹാറാണ്. ദർറത്തിൻ ഖൈറൻ വെളിവാക്കി ഓതണം. അതായത് നന്മയുണ്ടെങ്കിൽ വെളിവാക്കുക, അത് അള്ളാഹുവിന്റെ ഒരു തർത്തീബാണ്. നന്മ ഒരാളിലുണ്ടെങ്കിൽ അത് വെളിവാക്കാൻ, മനുഷ്യൻ ചെയ്യുന്ന നന്മകളെ വെളിവായി കാണാനാണ് അള്ളാഹു താല ഇഷ്ടപ്പെടുന്നത്. എന്നാൽ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ, തിന്മയുണ്ടെങ്കിൽ അതും നാളെ കാണുമെന്നാണ് അർത്ഥം. പക്ഷേ ദർറത്തിൻ ശർറൻ, അവിടെ ഇഖ്ഫ ആണ് നിയമം. ദർറത്തിൻ ശർറൻ എന്ന് പറഞ്ഞാൽ അവിടെ എന്താ നിയമം? ഇഖ്ഫ ആണ്. അതായത് തിന്മയെ അള്ളാഹു താല മറച്ചു വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. തിന്മ എന്ത് ചെയ്യാനാണ്? അള്ളാഹു താല മറച്ചു വെക്കാൻ. നമുക്ക് ദീൻ മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇന്ന് പല ആളുകളും ജനങ്ങളുടെ തിന്മകൾ തേടി നടക്കുന്നവരുണ്ട്. ദീൻ മനസ്സിലാകാത്ത ആളുകളാണ്. 99 നന്മ ഒരുത്തനിലുണ്ട്, ഒരു തിന്മയുണ്ടെങ്കിൽ അത് വെച്ച് അവനെ എങ്ങനെ വെറുക്കാമെന്ന് ചിന്തിക്കുന്ന കാലഘട്ടമാണിത്. 99 നന്മ ഒരുത്തനിലുണ്ട്, ഒരു തിന്മ ഒരാളിലുണ്ടെങ്കിൽ അത് വെച്ച് അവനെ എങ്ങനെ വെറുക്കാമെന്ന് ചിന്തിക്കുന്ന ആളുകളാണ് പലപ്പോഴും നമ്മൾ. പക്ഷേ അള്ളാഹുവും ദീനുൽ ഇസ്ലാമും അങ്ങനെയല്ല. 99 തിന്മ ഒരാളിലുണ്ടെങ്കിലും ഒരു നന്മ ഒരാളിലുണ്ടെങ്കിൽ അത് വെച്ച് അവനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കുന്ന മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. ഹബീബായ നബിതങ്ങൾ സ്വഹാബത്തിന്റെ ഇടയിലേക്ക് കടന്നു വന്നപ്പോൾ നബിതങ്ങൾ പറഞ്ഞു, ലാ യബ്ലുഗനി അഹദുക്കും അൻ അഹദിൻ ശൈഅ, നിങ്ങളിൽ ആരും മറ്റൊരാളെ കുറിച്ച് ഒരു കാര്യവും എന്നോട് പറയരുത്. എന്നോട് ഒരാളുടെ മോശത്തരവും, നിങ്ങളിൽ പലർക്കും പല ന്യൂനതകളും കാണാം, പക്ഷെ അതൊന്നും എന്നോട് വന്ന് ആരും പറയരുത്. കാരണം ഇന്നി ഉഹിബ്ബു ഇലൈക്കും അന സലീമുസ്സുദരി, നല്ല ഹൃദയത്തോടെ നിങ്ങളെ അഭിമുഖീകരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നതെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മുഅ്മിനിൻ എന്തെങ്കിലുമൊക്കെ ന്യൂനതകൾ കാണാം, അതൊരിക്കലും നമ്മൾ തേടി പിടിക്കാനോ അത് അന്വേഷിച്ച് നടക്കാനോ പാടില്ല സഹോദരൻ. പരിശുദ്ധ ഖുർആൻ ശക്തമായി എതിർക്കുന്ന കാര്യമാണ്. വലാ തജസ്സസു, നിങ്ങൾ ജാസൂസിയത്തിന്റെ പ്രവർത്തനം ചെയ്യരുതെന്ന് പരിശുദ്ധ ഖുർആൻ. ഒരിക്കലും ഒരാളുടെയും തിന്മ നമ്മൾ അന്വേഷിച്ച് നടക്കാൻ പാടില്ല. ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞു എങ്കിൽ അവനെ ഒന്ന് പുറകെ പോയി നമുക്കൊന്ന് പിടിച്ച് അവന്റെ തിന്മകളൊക്കെ ഒന്ന് നമുക്ക് വെളിപ്പെടുത്താമെന്ന് അന്വേഷിക്കുന്ന പലരുമുണ്ട്. അവർ ഉദ്ദേശിക്കേണ്ട, അവർ വിചാരിക്കേണ്ട, അവർ മനസ്സിലാക്കേണ്ട കാര്യം, ആരെങ്കിലും മുഅ്മിനിന്റെ തിന്മകൾ തേടി നടന്നാൽ അവന്റെ തിന്മകൾ, അവന്റെ ന്യൂനതകൾ അല്ലാഹു തആല തേടി പിടിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി.
നമ്മൾ ചെയ്യുന്ന അമലുകളിൽ ഒരുപാട് ന്യൂനതകൾ കാണും. നമ്മൾ മറ്റ് ജനങ്ങളുടെ ന്യൂനതകൾ തേടിപ്പിടിക്കാൻ പോകുമ്പോൾ അല്ലാഹു തആല നമ്മുടെ ഇബാദത്തിലെ ന്യൂനതകളെ തേടിപ്പിടിക്കും. അല്ലാഹു തആല നമ്മുടെ ഇബാദത്തിലെ ന്യൂനത എങ്ങാനും തേടാൻ തുടങ്ങിയാൽ ഏതെങ്കിലും അമല് നമ്മളെ അല്ലാഹു തആല സ്വീകരിക്കുമോ? ഒരിക്കലും കഴിയില്ല. ന്യൂനതയോടുകൂടി നമുക്ക് പലപ്പോഴും അമലുകൾ ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് മുഅ്മിനീങ്ങളോട് സലീമുസ്സദർ, നല്ല വിചാരം വെച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയണം. അതിലാണ് ഖൈറെന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അത് ഈ തൻവീനിന്റെ നിയമത്തിൽ പോലും അല്ലാഹു തആല ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. അല്ലാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.